AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നല്ലൊരു ഏത്തക്കായ തോരനാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അധികം മൂപ്പില്ലാത്ത ഏത്തക്കായ കൊണ്ട് വേണം ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോഴേ നമുക്ക് ആ തോരൻ അത്ര നന്നായി കിട്ടുള്ളൂ. മൂത്ത് പോയാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഏത്തക്കായ ഇതാ അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇതാ ഇതുപോലെ തൊലി മൊത്തം കളയണ്ട കേട്ടോ. അതിൻ്റെ ആ സൈഡുണ്ടല്ലോ ഇങ്ങനെ എന്താ അതിന് പറയുക, അതിനൊക്കെ അത് അറിയുമല്ലോ എല്ലാ വീട്ടമ്മമാർക്കും. അതൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കണ്ടേ, അല്ല സോറി, കറ കളഞ്ഞെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണത്. ഇത് കഴുകിയെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്താ അറിയോ, കഴുകിയെടുക്കുമ്പോൾ എത്ര നമ്മൾ ഊറ്റിയെടുത്താലും വെള്ളത്തിൻ്റെ ആ ഒരു നനവുണ്ടാവും. അപ്പോൾ അതങ്ങോട്ട് വെന്ത് ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവും, അധികം മൂക്കാത്തതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ കറ കളയാനായിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ തേച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നാളികേരവും പച്ചമുളകും വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ കറിവേപ്പിലയും വേണം. നാളികേരവും ചെറുതായി ചിരകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓണാക്കി കത്തിച്ച് പാനടുപ്പത്തേക്ക് വെക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത്, വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാലേ ഈ മൂക്കാത്ത ഏത്തക്കായ ആകുമ്പോൾ ഇതിനൊരു കറേൻ്റെ ഒരു ചുവ വരും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അധികം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചുവ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ കുറച്ചധികം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. വറ്റൽമുളകും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്നത് ഒരു ടേസ്റ്റുമാണ്, കാണാനൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതാ കടുകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഏത്തക്കായും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുക. പിന്നെ ബാക്കി എന്താണ് ചെയ്യണമെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പം എന്താണെന്നറിയോ, ഇത് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടാക്കി ഇങ്ങനെ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാവുമല്ലോ ചെയ്തെടുക്കുക. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ചെയ്യണത്. ഞങ്ങൾ മലപ്പുറം, നിലമ്പൂർ, പൂക്കോട്ടുംപാടം എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ സ്ഥലത്തിന് അങ്ങോട്ടാണ്, ഞങ്ങൾ വീടിരിക്കുന്ന സ്ഥലത്തിന് അങ്ങനെയാണ് പേര് പറയുക. അപ്പം ഞങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇനി നമുക്കിത് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചൊക്കെ വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏത്തക്കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. മൂക്കാത്തത് കൊണ്ടേ മൂത്ത് കഴിഞ്ഞാലൊരു കല്ലച്ചിങ്ങനെ കിടക്കുകയുള്ളൂ, ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ നാളികേരം ചിരകിയതും നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തില്ലേ, അതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ എന്ത് തോരൻ ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്തെടുക്കും കേട്ടോ. നാളികേരം ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് ആവി കയറ്റിയെടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആ നാളികേരത്തിൻ്റെ ആ ഒരു പച്ച ചുവ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ ആ ഒരു ടേസ്റ്റിനും വ്യത്യാസം ഉണ്ടാവും, നാളികേരത്തിൻ്റെ ആ പച്ച ചുവയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് അടച്ച് ആവിയൊക്കെ കയറ്റിയെടുക്കാം. നാളികേരം മിക്സ് ചേർത്തതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പെല്ലാം തുറന്ന് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതാ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ സേവിങ് ഡിഷിലേക്കൊക്കെ മാറ്റി അതുപോലെയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനെടുക്കാം. ഇപ്പോൾ ഈ നോമ്പ് കാലമായതുകൊണ്ടേ വെറും പച്ചക്കറിയല്ലേ ഉള്ളൂ. അപ്പോൾ എന്നും ഓരോ രീതിയിലുണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.